മലയാളികൾ എന്നും ഇഷ്ടപ്പെടുന്ന ഒരു പരമ്പരയാണ് ഉപ്പുമുളകും. അതിലെ രണ്ട് വ്യക്തികളെക്കുറിച്ച് കഴിഞ്ഞ രണ്ടാഴ്ചകളായി വരുന്ന വാർത്തകൾ ആർക്കും വിശ്വസിക്കാൻ കഴിയാത്തത് തന്നെയാണ്. സീരിയൽ താരങ്ങളായ biju sopanamത്തിനെതിരെയും എസ് പി ശ്രീകുമാറിനുമെതിരെയാണ് അതേ സീരിയലിലുള്ള ഒരു നടി തന്നെ ലൈംഗികമായി അതിക്രമണം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് പരാതി നൽകിയത്. ആദ്യം വാർത്ത വന്നപ്പോൾ പലരും വിശ്വസിക്കാൻ തയ്യാറായിരുന്നില്ല. biju sopanam S P ശ്രീകുമാറും പോലത്തെ വ്യക്തികൾ ഇങ്ങനെയൊക്കെ ചെയ്യുമോ എന്നാണ് പലരും ഇപ്പോഴും വിശ്വസിക്കുന്നത്. എന്നാൽ സംഭവം സത്യമല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിൽ വിശദീകരണവുമായി എന്തുകൊണ്ടാണ് ഇവർ രണ്ടുപേരിൽ ഒരാളെങ്കിലും രംഗത്ത് വരാത്തത് എന്ന് ചോദിക്കുന്നവരുമുണ്ട്. തീയില്ലാതെ പുകയില്ലല്ലോ എന്നാണ് പലരും പറയുന്നത്. എസ് പി ശ്രീകുമാറിന്റെ ഭാര്യയായ സ്നേഹ ഇവർക്ക് പിന്തുണയുമായി എത്തിയിരുന്നു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും താൻ തന്റെ ഭർത്താവിനൊപ്പം എന്ന രീതിയിൽ കാണിക്കുന്ന ഒരു ചിത്രമായിരുന്നു സ്നേഹ പങ്കുവച്ചത്. എന്നാൽ ഇപ്പോഴിതാ എല്ലാ വിവാദങ്ങളും കെട്ടടങ്ങിയ സ്ഥിതിക്ക് ശ്രീകുമാറും ഒരു ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുകയാണ്. ഭാര്യയായ സ്നേഹ ശ്രീകുമാറിനൊപ്പമുള്ള ഒരു ചിത്രം പങ്കുവച്ചുകൊണ്ട് ഞങ്ങൾ എന്ന ക്യാപ്ഷനാണ് ശ്രീകുമാർ നൽകിയിരിക്കുന്നത്. തന്റെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും ആരൊക്കെ തന്നെ എത്രയൊക്കെ മോശമായി ചിത്രീകരിച്ചാലും തന്റെ ഭാര്യ എന്റെ ഒപ്പം ഉണ്ട് എന്നുള്ള വിശ്വാസമാണ് ശ്രീകുമാർ ചിത്രത്തിലൂടെ കാണിക്കുന്നത്. ആദ്യമായിട്ടാണ് ശ്രീകുമാർ ഈ ഒരു വിഷയത്തിന് ശേഷം ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് പങ്കുവെക്കുന്നത് പോലും. എന്നാൽ ഈ ഒരു പോസ്റ്റിന് താഴെയും ഒരുപാട് പേർ ശ്രീകുമാറിനെ വിമർശിച്ചുകൊണ്ടൊക്കെ രംഗത്ത് വരുന്നു. എന്താണ് സത്യാവസ്ഥയെന്നും ഇങ്ങനൊരു സംഭവം നടന്നോ എന്നും എന്തുകൊണ്ടാണ് ഇതിനെ പ്രതികരിക്കാത്തത് എന്നുള്ള ചോദ്യങ്ങളും കമന്റുകളുമാണ് ഇപ്പോൾ ശ്രീകുമാറിന്റെ ചിത്രത്തിന് താഴെ നിറയുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.